വടക്കം പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ പ്രത്യേകിച്ച് ഈ ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ണിയാർച്ചയെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ വികാരമുണ്ടാകും. അത് KERALA ത്തിലെ അഭിമാനിയായ ആരോമൽ ചേകവരുടെ സഹോദരി ജോനകപ്പടയെ പൊരുതി തോൽപ്പിച്ച അത് പറയുമ്പോഴാണ് പെട്ടെന്ന് ഓർക്കുന്നത് സാർ, ഈ ഉണ്ണിയാർച്ചയെ ടിപ്പു തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്നും മൈസൂറിൽ അവരുടെ ഖബറുണ്ടെന്നൊക്കെ പറയുന്നു.
ഉം. ഉം.
ഒരു പുസ്തകം പോലും വന്നിട്ടുണ്ട്.
ഉം. ഉവ്വ്.
വല്ല കാര്യമുണ്ടോ അതിനകത്ത്?
ഭാസ്കരൻ മാനന്തേരി എന്ന് പറഞ്ഞൊരാൾ കടത്തനാടൻ നൊമ്പരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ട് അതിലാണ് ഈ കഥ വന്നത്, ടിപ്പു സുൽത്താനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ ഭാസ്കരൻ മാനന്തേരി ഇങ്ങനൊരു പുസ്തകം എഴുതി എന്ന് കേട്ടിട്ട് എനിക്ക് ടിപ്പു സുൽത്താനിലൊക്കെ വലിയ താല്പര്യമുള്ളതുണ്ട്.
അതെ അതെ.
ടിപ്പു സുൽത്താനെതിരെ എഴുതാൻ വേണ്ടിയിട്ടുള്ള താല്പര്യമാണ് കൂടുതലും. അങ്ങനെ ഈ പുസ്തകമൊക്കെ ഞാൻ വായിച്ച് നോക്കി. അപ്പം എനിക്ക് അതിൻ്റെ കുഴപ്പം മനസ്സിലായി പുസ്തകത്തിൻ്റെ. അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് തിരക്കഥാകൃത്ത് ജോൺ പോൾ ഇത് സിനിമയാക്കാൻ പറ്റിയ ഇതിവൃത്താണല്ലോ. ടിപ്പു സുൽത്താൻ വന്നു, ഉണ്ണിയാർച്ച, അപ്പോൾ രണ്ട് വിഭാഗക്കാരും ഒക്കെ കണ്ടോളും.
ടിപ്പുവിൻ്റെ ഭാര്യ ഉണ്ണിയാർച്ച
ടിപ്പുവിൻ്റെ വെപ്പാട്ടി ഉണ്ണിയാർച്ച എന്നാണ് ഭാസ്കരൻ മാനന്തേരി. ഭാസ്കരൻ മാനന്തേരി അവകാശപ്പെടുന്നത് ഈ ഉണ്ണിയാർച്ചയുടെ കുടുംബത്തിലെ ഇപ്പോഴത്തെ കനൽത്തരി
ആണെന്നാ? ഓ, അങ്ങനെയാണോ?
ആണെന്നാണ്. അല്ല, തരി എന്നുള്ളത് കൊണ്ട് ഞാൻ കനൽത്തരി എന്ന് ചേർത്താണ് ഇപ്പം അങ്ങനെ കേൾക്കുന്നതുകൊണ്ട്.
ഉണ്ണിയാർച്ചയുടെ കുടുംബത്തിൽപ്പെട്ട പഴയ ചേകവ കുടുംബമാണെന്ന്.
അതെ അതെ എന്നാണ് ഭാസ്കരൻ അവകാശപ്പെട്ട്. അപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത് ശരിയായിരിക്കാം. ഇങ്ങനെ അവിടെ പോയി എങ്ങാണ്ട് അന്വേഷിച്ചപ്പോൾ കുഴിമാടമൊക്കെ ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അതിൽ ഉണ്ണിയാർച്ചയുടെ ഒക്കെ. മറ്റേ താജ്മഹൽ മറ്റേ ഷാജഹാൻ പണിത് കൊടുത്തില്ലേ മുംതാസിന്, അതുപോലെ വടയാറ് ഒരു കുഴിമാടം വെച്ചു കൊടുത്തു എന്നൊക്കെയുള്ള മട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
കുറെ കഴിഞ്ഞപ്പോഴാണ് ഈ ഗോകുലം ഗോപാലൻ പ്രൊഡ്യൂസറെ പിടിച്ചിട്ട് നമ്മുടെ ജോൺ പോൾ ഈ കഥ പറഞ്ഞ് വലിയ താല്പര്യമായി.
ഈ കഥ പറഞ്ഞു.
കാരണം വടകരയാണല്ലോ ഗോപാലനും, അവിടെ നിന്നുള്ളൊരു ഭയങ്കര മണ്ണിൻ്റെ മണമുള്ള കഥ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ ജോൺ പോൾ എന്നോട് ഒരു ദിവസം ഇതൊക്കെ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അഡ്വാൻസ് തന്നു, ഞാനിങ്ങനെ ഇപ്പം മുറി എടുത്തിട്ട് അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ടിപ്പു സുൽത്താനായിട്ട് കമലഹാസനാണ്, അപ്പോൾ കമലഹാസനോട് സംസാരിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. കമലഹാസൻ കാരണം മലയാളത്തിൽ പുള്ളി വരില്ല എന്നും പറഞ്ഞ് നിൽക്കുക, കാരണം എൻ്റെ ശമ്പളം നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല.
അതെ അതെ. ആ പുള്ളി പറഞ്ഞു, ഞാൻ ഒരു വിലയേറിയ ആനയാണ്, എന്നെ വാങ്ങാൻ മലയാള സിനിമയ്ക്ക് പറ്റുമോ എന്ന് പണ്ട് ഒരിക്കൽ ചോദിച്ചിരുന്നു.
അതെ അതെ, അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എനിക്ക് എൻ്റെ എപ്പോഴും എപ്പോഴും മനസ്സിൽ നിൽക്കും. ഈ മലയാളികൾ ഭയങ്കര അഹങ്കാരികളാണ്, എപ്പോഴും മുണ്ട് മടക്കി കുത്തിയേ നടക്കുള്ളൂ, പക്ഷേ തമിഴന്മാരങ്ങനെയല്ല, താഴേക്കിട്ടാണ് എന്ന് പറഞ്ഞു. പിന്നെയാണ് ഞാൻ എവിടെയോ വായിച്ചത്, ഈ ധാരാളം മഴയും വെള്ളമുള്ള സ്ഥലമാണ് KERALA, അതുകൊണ്ടാണ് ഈ മുണ്ട് മടക്കി
അതുകൊണ്ട് മടക്കി കൊന്നത്, അല്ല അഹങ്കാരം ഉണ്ടായിട്ടൊന്നുമല്ല.
ഒന്നുമല്ല.
എന്ന്. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ് ഈ ഉണ്ണിയാർച്ച. ആ വടക്കമ്പാട്ട് കഥകൾ തന്നെ നോക്കിയിട്ട് ഏതാണ്ട് ഇവർ ജനിച്ച വർഷം 1549 എന്നും പിന്നെ മരിച്ച വർഷം 1620 എന്നും ഒരു കണക്കുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ 16, 17 നൂറ്റാണ്ടുകളിൽ ഉണ്ണിയാർച്ചയുടെ.
ഉണ്ണിയാർച്ചയുടെ
ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ടല്ലേ, 200 വർഷത്തെ ഗ്യാപ്പുണ്ട്.
200 വർഷത്തെ ഗ്യാപ്പുണ്ട്.
അത് ഞാൻ പിന്നെ ചോദിച്ചു നമ്മുടെ ഇയാളോട്, ജോൺ പോളിനോട്, ഇതെങ്ങനെ ശരിയാവും? ശരിയാവില്ലല്ലോ. തനിക്ക് ആയാസ് ഖാൻ്റെ കഥ എടുക്കാം ഞാൻ പറഞ്ഞു. കാരണം ഹൈദരാലിക്ക് ടിപ്പുവിനേക്കാൾ ഇഷ്ടമുള്ള ഒരു മലയാളി വെള്ളവ കമ്മാരൻ നമ്പ്യാർ എന്നായിരുന്നു പേര്. അങ്ങേര് മതം മാറിയതാണ് ആയാസ് ഖാൻ. സേനാനായകനായിരുന്നു ഹൈദരാലിയുടെ. മതം മാറി സേനാനായകൻ. അയാളുടെ അവസാനം ദരിദ്രവാസിയായിട്ടാണ് മരിച്ചത് മുംബൈ മസഗൺ ഡോക്കിൽ. അയാളുടെ കഥ എനിക്ക് എഴുത്തുകൂടാ. അപ്പം ആ കഥ അറിയില്ല ജോൺ പോളിന്. ഞാൻ പറയുമ്പോഴാണ് അത് കേൾക്കുന്നത് തന്നെ. പിന്നെ KS രാധാകൃഷ്ണനോട് ഞാനിത് പറഞ്ഞിട്ട് KS Radhakrishnan ഒരു ദിവസം ഗോകുലം ഗോപാലനെ കണ്ടപ്പോൾ തന്നെ ഇത് എന്ത് മണ്ടത്തരാ നിങ്ങൾ കാണിക്കുന്നത്.
അല്ല, ഈ മണ്ടത്തരം സംഭവിച്ചിട്ടുണ്ട് സാർ. ഈ കായംകുളം കൊച്ചുണ്ണി എന്നൊരു സിനിമ ഈയിടെ വന്നല്ലോ, ഈ സമീപകാലത്ത് വന്നു. അതിനകത്ത് കായംകുളം കൊച്ചുണ്ണി ഇത്തിക്കര പക്കിയും തമ്മിൽ കാണുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നൂറ്റാണ്ടുകളുടെ വ്യത്യാസമുണ്ട് ഈ രണ്ട് ക്യാരക്ടേഴ്സും. അപ്പോൾ ചെറിയ പുതിയ തലമുറയൊക്കെ ഇത് കാണുമ്പോൾ കായംകുളം കൊച്ചുണ്ണിയുടെ കൂട്ടുകാരൻ കൊച്ചുണ്ണിയായിട്ട് മറ്റേ നിവിൻ പോളി ഇപ്പോൾ സിനിമയിൽ ഇല്ലാത്തതുകൊണ്ട് പേര് മറന്നു, നിവിൻ പോളി, ഇത്തിക്കര പക്കിയായിട്ട് മോഹൻലാൽ, രണ്ടുപേരും ഇത്തിക്കര പക്കിയുടെ ഫോട്ടോഗ്രാഫ് പോലും അവൈലബിളാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ അയാൾ ഒരു കൊള്ളക്കാരനായിരുന്നു. അയാളുടെ ഫോട്ടോ പിടിച്ചു പറിയും കളവുമൊക്കെ നടത്തിയത്. അയാൾ ഇവർ രണ്ടുപേരെയും വെച്ചുകൊണ്ട് സിനിമ സൂപ്പർ ഹിറ്റായിട്ട് ഓടി. അപ്പോൾ നമ്മുടെ ചരിത്രത്തിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാത്ത കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ സിനിമ കാണുമ്പോൾ ഇത്തിക്കര പക്കിയും കായംകുളം കൊച്ചുണ്ണിയും കൂട്ടുകാരായിരുന്നു എന്ന് പഠിച്ചു വെക്കും.
അതെ അതെ, അത് പ്രശ്നമാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പരശുരാമനില്ലേ, പരശുരാമൻ രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ വരുന്നുണ്ട് പല ആളുകളൊക്കെ. ഇതെങ്ങനെയാണ് അയാൾ വേറെ അവതാരമല്ലേ എന്ന് ആളുകൾ ചോദിക്കും. പക്ഷെ പരശുരാമൻ ചിരഞ്ജീവിയാണ്, ആൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാം.
അതെ അതെ അതെ.
ആ ഇത്തിക്കരപ്പക്കി അങ്ങനെയല്ലല്ലോ.
അപ്പോൾ നമുക്ക് ഉണ്ണിയാർച്ചയുടെ കാര്യം പറയാം.
അപ്പോൾ ഉണ്ണിയാർച്ച പുത്തൂരം വീട്ടിൽ ആണ് ജനിച്ചത്. വടകര കോലത്ത് നാട്, കോലത്ത് നാടിൻ്റെ ഭാഗമായിരുന്ന കടത്തനാട്. ആ കടത്തനാട്ടിലാണ് ധനിക ഈ തീയ തറവാടായ,
തീയര്, അതായത് ഒരു വ്യത്യാസമുണ്ട്. എല്ലാവരുടെയും ഒരു ധാരണയുണ്ട് ആരോമൽ ചേകവർ, തച്ചോളി ഒതേനൻ ഇവരൊക്കെ ബന്ധുക്കളാണെന്ന്. അങ്ങനെയല്ല, ഈ തച്ചോളി ഒതേനൊക്കെ പറഞ്ഞ നമ്പ്യാന്മാരാ.
അത് അങ്ങനെ അല്ല എന്നൊരു തീയ ഇതുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കളരിയിലുള്ള ആൾക്ക് കുറുപ്പ് എന്ന് പേര് പറയും.
ആ കുറുപ്പെന്ന് വരും, ഒതേനക്കുറുപ്പെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ്
അപ്പോൾ ഒതേനും തീയും
പറയുന്നത് ഒതേനൻ തീയനാണെന്ന് വേർഷനുണ്ട്.
ഉണ്ടല്ലേ? ഓ, ഇപ്പോൾ പൊതുവിൽ പറഞ്ഞ്, അതെ അതെ പറഞ്ഞ്, പക്ഷേ ഇപ്പോൾ പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന ഒതേനൊക്കെ നായന്മാർ, ഇതൊക്കെ ഈഴവ തീയരാണ് എന്നാണ് ഒരു നറേറ്റീവ് ഉണ്ട്.
ഒതേനൻ്റെ കഥ നമുക്ക് വേറൊരു ദിവസം സംസാരിക്കാം.
ഈ അല്ല, ഈഴവ കമ്മ്യൂണിറ്റിയിലും കുറുപ്പ് സ്ഥാനമുള്ളവരുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ കളരിക്കുറുപ്പ് എന്നുള്ളതുകൊണ്ടാണ്.
അതെ.
ഞാനിത് പറയുന്നതിന് മുമ്പ് ഇന്ന് ഒതേനൻ്റെ കഥ ഇതിലുണ്ട്, എൻ്റെ വേറെ ബുക്കിലുണ്ട്. അപ്പം അങ്ങനെ ഒരു പാഠഭേദം ഉണ്ട് ഒതേനൻ്റെ കാര്യത്തിൽ.
അപ്പോൾ ചേകവരായിരിക്കാം ഉദയനൻ.
അങ്ങനെ ഉണ്ട്. അപ്പോൾ കോലത്ത് നാട്, ഈ കോലത്ത് നാട് എന്നുള്ളത് പിന്നീട് നശിച്ചു പോയല്ലോ. എന്താണെന്ന് വെച്ചാൽ ഈ ഹൈദരാലിയെ വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ അറക്കൽ ബീവിയുടെ കൊട്ടാരമില്ലേ, അവിടുത്തെ ഹസൻ എന്ന് പറഞ്ഞ അന്നത്തെ രാജാവായിരുന്നയാൾ ഹൈദരാലിയെ വിളിച്ചു വരുത്തുക ചെയ്തത് മംഗലാപുരത്തൊക്കെ പോയിട്ട്. അത് കഴിഞ്ഞ് കോലത്തിരിയുടെ കൊട്ടാരത്തിന് തീയിടുന്നൊക്കെ ഉണ്ട്. എന്തായാലും കോലത്തിരി വംശം അവിടുന്ന് ഇല്ലാണ്ട് അവസാനിച്ചു പോയി.
അവസാനിച്ചു.
അപ്പോൾ ഈ കടത്തനാട് ധനികമാണ് വീട്. ഈ പുത്തൂരം വീട്ടിൽ ജനിച്ച ഉണ്ണിയാർച്ച കുഞ്ഞിരാമനെ, ആറ്റുമണമേലെ കുഞ്ഞിരാമനെ വിവാഹം ചെയ്യാണ്.
അതെ, ഇതുപോലെ അല്ല, ഇത് ഒരു കളിയാക്കുന്ന പാട്ടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ആറ്റുമണമേലെ ഉണ്ണിയാർച്ച ആവുന്നത് അങ്ങനെയാണ്, പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ച. പിന്നെ ഈ സ്ത്രീ ഒരു കഥാപാത്രം ഉള്ളത് മികവിൽ മികച്ചേരി വീട്ടിൽ തുമ്പോലാർച്ച.
ആ, തുമ്പോലാർച്ച.
ഈ രണ്ട് കഥാപാത്രങ്ങളാണ് വടക്കംപാട്ടിലെ ഉഗ്രൻ സ്ത്രീശക്തി പ്രതീകങ്ങൾ.
ഇവർ ബന്ധുക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഈ കണ്ണപ്പ ചേകവരുടെ മകള് ആണ് ഉണ്ണിയാർച്ച. ആരോമൽ ചേകവർ, ഉണ്ണിക്കണ്ണൻ, രണ്ട് സഹോദരന്മാരാണ്. എണ്ണം പറഞ്ഞ സഹോദരന്മാർ. മുറച്ചെറുക്കൻ ചന്തുവാ. പക്ഷെ മുറച്ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് കണ്ണപ്പ ചേകവർ തീരുമാനിച്ചു. അങ്ങനെയാണ് ആറ്റുമണമേൽ കുഞ്ഞിരാമന് കെട്ടിക്കൊടുക്കുന്നത്. ആ ചന്തുവിനും കുഞ്ഞിരാമനും ഒപ്പം കളരിയിൽ ഉണ്ണിയാർച്ചയെ കണ്ണപ്പ ചേകവർ അച്ഛൻ തന്നെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉറുമി അങ്ങനത്തെ ഇതിലൊക്കെ നല്ല അഭ്യാസിയായിട്ടാണ് ഉണ്ണിയാർച്ച വളരുന്നത്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞിരാമൻ കെട്ടിപ്പോയല്ലോ. കുഞ്ഞിരാമൻ കെട്ടിപ്പോയി കഴിഞ്ഞപ്പോൾ ഈ ചന്തുവിന്, മുറച്ചെറുക്കനായ ചന്തുവിന് ഈ സഹോദരൻ ആരോമൽ ചേകവരോട് വലിയ പ്രതികാര ബുദ്ധി ഉദിച്ചതായിട്ടാണ് പറയുന്നത്. നീയെങ്കിലും നമ്മൾ ഒന്നിച്ച് കളരി പഠിച്ചതല്ലേ, നീ എൻ്റെ കൂടെ നിൽക്കേണ്ടതല്ലായിരുന്നോ എന്ന് പറഞ്ഞൊരു വികാരം വരുമല്ലോ. അങ്ങനെ ഒരു പ്രതികാര ബുദ്ധി ഉണ്ട്. അത് കഥയിൽ പ്രധാനമാണ് നമ്മളീ പറയുന്നതിൽ. അത് കഴിഞ്ഞ് അല്ലിമലർക്കാവിൽ കൂത്ത് കാണാനായിട്ട് പോണു.
ആ ആ
അപ്പോൾ അല്ലിമലർക്കാവിൽ കൂത്ത് കാണാൻ പോകുമ്പോൾ
അല്ലിമലർക്കാവിൽ കൂത്തലാണ്, അയലത്തെ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്.
അതെ, അപ്പോൾ കൂത്തിന് പോകുമ്പോൾ നാദാപുരത്തെ മാപ്പിളമാരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മാപ്പിളമാരാണ്
ജോനകന്മാർ എന്ന് പറയുന്നത് മാപ്പിളമാരാണോ? ആ സമയത്ത് ഇവിടെ ഇസ്ലാമുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ടാവും അല്ലേ?
ഉണ്ട്, ഈ പീരീഡിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നൂറ്റാണ്ടിലൊക്കെ. അത് മാലിക് ദീനാറക്കായന് വളരെ മുമ്പേ നൂറ്റാണ്ടിൽ വന്നാണല്ലോ.
അതെ അതെ.
അപ്പോൾ നാദാപുരത്തെ മാപ്പിളമാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, നാദാപുരത്തങ്ങാടിയിലൊരു ജോനകത്തെരുവുണ്ട്. ആ ജോനകത്തെരുവിലേക്ക് ഒരു സ്ത്രീ കയറിക്കഴിഞ്ഞാൽ ഈ മാപ്പിളമാർ ജോനകന്മാർ പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു കുപ്രസിദ്ധിയുള്ള സ്ഥലമാണ്. ഓ, അങ്ങനെയുണ്ടോ, എന്നാൽ നമുക്ക് ആ ജോനകത്തെരുവിൽ കൂടി തന്നെ പോകാം എന്ന് ഉണ്ണിയാർച്ച പറഞ്ഞു.
കുഞ്ഞിരാമൻ പോയില്ല, പേടിയായിരുന്നു.
അല്ലല്ല, പേടിച്ചില്ല. അപ്പോൾ പേടിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പോൾ ഉണ്ണിയാർച്ച പറഞ്ഞ കുഞ്ഞിരാമനോട് പറഞ്ഞ ഭാഗം വായിക്കാം. പെണ്ണായ ഞാനോ വിറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വിറയ്ക്കുന്നതെന്ത്, ആയിരം വന്നാലും കാര്യമില്ല. പുത്തൂരം വീട്ടിലെ പെണ്ണുങ്ങളും ആണുങ്ങളെ കൊല്ലിച്ച കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും.
അതുകൊണ്ട് പേടിക്കണ്ട കുഞ്ഞിരാമ, എന്നോട് പോര്, ഞങ്ങളുടെ പെണ്ണുങ്ങളൊന്നും ആണുങ്ങളെ കൊല്ലിച്ചിട്ടില്ല.
അതെ അതെ. അപ്പോൾ കുഞ്ഞിരാമനോട് അങ്ങനെ പറഞ്ഞ് മറ്റേ അങ്ങനെ പോവുകയാണ് ജോനകത്തെരുവിൽ കൂടി. നാദാപുരത്ത് വെച്ചിട്ട് ഈ മൂപ്പർക്ക് വേണ്ടി ജോനക മൂപ്പിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മാപ്പിളമാർ ഉണ്ണിയാർച്ചയെ കയറി പിടിച്ചു. അങ്ങനെയാണ് ഉണ്ണിയാർച്ച മറ്റേ പൊരുതി നിൽക്കുന്നത്, തോൽപ്പിക്കുന്നതൊക്കെ. പിന്നെ മൂപ്പര് വരികയാണ്, ജോനക മൂപ്പര്. മൂപ്പര് വന്നിട്ട് ആരാണെന്ന് മനസ്സിലായിരുന്നില്ല, മാപ്പാക്കണം എന്ന് പറഞ്ഞു. മാപ്പ് പറഞ്ഞു. ഇവർ ജഗജില്ലയായിട്ട് തിരിഞ്ഞു പോവുകയും ചെയ്തു. അവർ ഉറുമി വീശി മൂപ്പിനെത്തി മാപ്പ് പറഞ്ഞു പോയി. ഇനി ഈ നാദാപുരം മാർക്കറ്റിൽ പെണ്ണുങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് വാക്കും കൊടുത്തു.
നാദാപുരം മാർക്കറ്റൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ, അവിടെ ജോനകത്തെരുവുണ്ടോയെന്നറിയില്ല.
അതൊക്കെ ഉണ്ട്. ഇപ്പം അതൊക്കെ വളരെ വലുതായിട്ടുണ്ടാവും. പക്ഷേ വടക്കം പാട്ടിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, വടക്കം പാട്ടിൽ ഈ വില്ലന്മാരായിട്ട് വരുന്നതൊക്കെ ജോനകന്മാരാ. അത് ഈ
അന്ന് മുതലേ അങ്ങനെയാണല്ലേ?
അങ്ങനെയാ. ആ ഒതേനെ കൊല്ലുന്നതും മായൻകുട്ടിയാണ്.
അതെ അതെ,
ഈ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ നോവലില്ലേ ഇന്ദുലേഖ, ചന്തുമേനോൻ്റെ, അതിലും വില്ലൻ മുസ്ലിമാണ്, ഒരു പട്ടാൻ. ഈ പട്ടാൻ മറ്റേ മാധവനെ കൊല്ലുന്നതായിട്ട് ഇന്ദുലേഖ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നൊക്കെ ഉണ്ട്.
ശരിയാ.
ട്രെയിനിൽ പോവുകയെന്ന് പറഞ്ഞിട്ട് ആ ട്രെയിനിൽ വെച്ചിട്ട് ഈ പട്ടാനെ കണ്ട് അയാളെ കൊല്ലുന്നൊരു സ്വപ്ന രംഗം അതിൽ വിവരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേലൂർ ഉണ്ണിക്കോനാരും കീഴൂർ ഉണ്ണിചന്ദ്രാരും തമ്മിൽ പോര് അവർ തമ്മിൽ തർക്കമുണ്ടായി.
തർക്കമുണ്ടായി.
അതിൽ മേലൂർ ഉണ്ണിക്കോനാർക്ക് വേണ്ടിയിട്ട് ആരോമൽ ചേകവര്, കീഴൂർ ഉണ്ണിച്ചന്ദ്രയാർക്ക് വേണ്ടിയിട്ട് അരിങ്ങോടര്, അവർ രണ്ടുപേരും കൂടി പോരാടാൻ പോകുമ്പോൾ ചന്തുവിനെ ഈ ആരോമൽ ചേകവരിൻ്റെ കൂടെ അയക്കുന്നുണ്ട് കണ്ണപ്പ ചേകവർ.
അരിങ്ങോടർ. അതെ അതെ
പക്ഷെ ചന്തു മറ്റേ ആരോമൽ ചേകവരെ മറ്റേ പഴയ പ്രതികാര ബുദ്ധി ഉണ്ടല്ലോ, ആ പ്രതികാര ബുദ്ധിയുള്ളതുകൊണ്ട് ഈ ആരോമലിൻ്റെ ചുരിക മുറിയുന്നുണ്ട്.
അതെ അതെ, കുത്തുവിളക്കിന് കുത്തിക്കൊന്നു. മാറ്റച്ചുരിയെ കൊടുത്തില്ല.
കുറിച്ചുരിക കൊണ്ട് ആരോമൽ അരിങ്ങോടരെ കൊല്ലുന്നുണ്ട്. അത് കഴിഞ്ഞ് ആരോമലിൻ്റെ മുറിവിൽ ചന്തു കുത്തുവിളക്ക് കൊണ്ട് കുത്തുകയാണ്. അങ്ങനെയാണ് ആരോമൽ മരിക്കുന്നത്. ചന്തുവിനെ കൊല്ലാനായിട്ട് സ്വന്തം മകൻ ആരോമുണ്ണിയെ സഹോദരപുത്രൻ കണ്ണപ്പനുണ്ണിയെ ഏൽപ്പിക്കുകയാണ് ഉണ്ണിയാർച്ച. അതാണ് അവരുടെ ജീവിതാഭിലാഷം ആയിട്ടവർ കരുതിയിരുന്നത്. അപ്പോൾ അവർ മകൻ മറ്റേ കണ്ണപ്പനുണ്ണിയോട് പറയുന്നുണ്ട്, നേരിട്ട് വെട്ടി മരിച്ചതെങ്കിൽ വിട്ടേക്ക് നല്ലൊരു മാനം തന്നെ, ഒളിവാള് കൊണ്ട് മരിച്ചതെങ്കിൽ പച്ചോലയിൽ കെട്ടി വലിക്കും ഞാൻ എന്ന് പറയുന്നുണ്ട്. നേരും നെറിയും വേണം യുദ്ധത്തിലും ജീവിതത്തിലും എന്നുള്ളൊരു എന്ന്
എന്ന് ഉണ്ണിയാർച്ച പറയുന്നുണ്ട്. പക്ഷേ സാർ, എൻ്റെ ഒരു സംശയം, ഇത് ഈ രണ്ട് കാലഘട്ടത്തിലാണ് ഈ രണ്ട് കഥാപാത്രങ്ങളും. ടിപ്പുവിനെ അറിയാം, ടിപ്പുവിൻ്റെ ക്രൂരമായ ആക്രമണങ്ങൾ അനുഭവിച്ചവരാണ് KERALA ത്തിലെ ഹിന്ദുക്കൾ. അതുകൊണ്ടാണല്ലോ മലബാറിലെ ഹിന്ദുക്കളൊക്കെ ഇപ്പോഴും പട്ടിക്ക് ടിപ്പു എന്ന് പേരിടുന്നത്. അപ്പോൾ എന്തുമാത്രം ഹിന്ദുക്കൾ ടിപ്പുവിനെ വെറുക്കുന്നുണ്ടെന്നറിയാം. ഇപ്പോൾ ആലുവ തീരത്ത് വരെ എത്തിയ ടിപ്പുവിൻ്റെ കാല് വെട്ടി ഓടിച്ചതാണ് തിരുവിതാംകൂർ പട.
മടന്തി.
മുടന്തിപ്പോയി. വൈക്കം പത്മനാഭപിള്ളയുടെ നേതൃത്വത്തിലുള്ള ചാവേർ സംഘം ടിപ്പു കാല് വെട്ടി അവസാനം ഭൂതത്താൻകെട്ടിൻ്റെ ഡാം തുറന്ന് വെള്ളപ്പൊക്കം ഉണ്ടാക്കി ടിപ്പുവിൻ്റെ പടയെ നശിപ്പിച്ചു.
അതെ അതെ അതെ
അങ്ങനെയാണ് ഇവർ തോറ്റോടുന്നത്. അതേസമയത്ത് ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണത്തിൽ ആക്രമിച്ചു. ടിപ്പു ഗത്യന്തരമില്ലാതെ അങ്ങോട്ട് തിരിച്ചു പോയി. അവിടെ വെച്ച് ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് ഒരു നായയെ പോലെ ഈ നരാധമൻ മരിച്ചു, കൊല്ലപ്പെട്ടു. അപ്പോൾ പക്ഷേ പിന്നെ അതാണ് വസ്തുത, ചരിത്രം എല്ലാവർക്കും അറിയാം.
അതെ,
പിന്നെ ഈ ഇങ്ങനെ ഒരു കൃത്രിമ കഥയുണ്ടാക്കി ഉണ്ണിയാർച്ചയെ ഇയാൾ കൊണ്ടുപോയി, ഇയാൾ ഭാര്യയായിട്ട് വെപ്പാട്ടിയായിട്ട് താമസിപ്പിച്ചു, അവിടെ ഖബറുണ്ടൊക്കെ ഉണ്ടാക്കി എന്നുള്ള ഒരു ചരിത്ര വിരുദ്ധമായ ഒരു സംഗതി, ഒരു പ്രചാരവേല എന്തുകൊണ്ടായിരിക്കും ഉണ്ടായത്?
അത് ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗം തന്നെയായിരിക്കും. അത് ഈ കുടുംബത്തിൽ എന്തെങ്കിലും ബന്ധമൊക്കെ അയാൾക്ക് കാണാമായിരിക്കും. ഭാസ്കരൻ മാനന്തേരി എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ട് എന്നുള്ളത് ഈ അജണ്ടയിൽ താല്പര്യമുള്ളവർക്ക് കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ അവസ്ഥ വളരെ മോശമാണ് കർണാടകത്തിലും KERALA ത്തിലുമൊക്കെ.
അതെ.
നമുക്കറിയാമല്ലോ ശരിക്കും എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അല്ല, ഇങ്ങനൊരു ബന്ധം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അജണ്ടയിലേക്ക് ചില, അതായത് ഹിന്ദു മതത്തിൻ്റെ അകത്ത് ഈ ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നാക്കക്കാരെ ഈ ഹിന്ദു മതത്തിൽ നിന്ന് അടർത്തിയെടുക്കണം എന്നുള്ളതാണല്ലോ ഇസ്ലാമിക അജണ്ട എന്ന് പറയുന്നത്.
അതെ അതെ, നോർത്ത് ഇന്ത്യയിലാണ് MY മുസ്ലിം യാദവ് എന്ന് പറയുന്ന പോലെ
പറയുന്ന പോലെ ഇവിടെയും ആ അജണ്ടയാണ് ഈ മൊത്തം അതുകൊണ്ടാണ് ഈ ബ്രാഹ്മണിക്കൽ ഹെഗമണി എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച ചെയ്തിരുന്നതാണ്. അതായത് ബ്രാഹ്മണർക്കൊന്നും ഒരു സ്വാധീനമില്ല, 1% എന്തോ ആണ്, അത് നിവൃത്തിയില്ല ശാന്തിക്കാരായിട്ടോ.
ജീവിക്കാൻ നിവൃത്തിയില്ല ഈ പറയുന്ന ബ്രാഹ്മണൻ. പഴയ ഇല്ലങ്ങളൊക്കെ എനിക്ക് പരിചയമുള്ളൊരു ഇല്ലത്ത് പോയി, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ തറവാടാണ്. സങ്കടം വരും, കഷ്ടമാണ്. എന്നിട്ടാണ് ബ്രാഹ്മണ മേധാവിത്വം സവർണ എന്ത്
അപ്പം എന്താ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണരെന്തായാലും മറ്റേ യുദ്ധത്തിനൊന്നും പോകാൻ പോകുന്നില്ല. പക്ഷെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രാഹ്മണരെ പറയുന്നത് മൊത്തത്തിൽ ഹിന്ദു മതത്തിലെ സവർണർക്കെതിരെ പറയുന്നതാണത്.
അതാണ്.
എന്ന് പറഞ്ഞാൽ പിന്നാക്കക്കാരെ അതിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഡിവിഷൻ വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നാക്കക്കാർക്ക് ഞങ്ങളുമൊക്കെ ആയിട്ട് ചാർച്ച പണ്ടേ
ഉണ്ണിയാർച്ച പോലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തായാലും ഈ ഭാസ്കരൻ മാനന്തേരി എന്ന് പറയുന്ന മാനത്തേരി അങ്ങനെ ആരാണെന്ന് എനിക്കറിയില്ല, അങ്ങേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. നമ്മൾ വരെ ഇദ്ദേഹത്തിൻ്റെ പേരും പുസ്തകവും ചർച്ച ചെയ്യേണ്ടി വന്നു.
ഉവ്വ്. പക്ഷേ അത് വ്യാജമാണ്, അങ്ങനെ ഒരു കഥ ശരിയല്ല, 200 കൊല്ലത്തെ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ.
അതെ അതെ.
അതാണ് ഈ ഇങ്ങനത്തെ അജണ്ടയിലേക്ക് ആളുകളെ കയറ്റി കഴിയുമ്പോൾ ഈ കഥകളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു.
അല്ല, അത് സാറ് പറഞ്ഞത് ശരി, എപ്പോഴാണ് ആലോചിക്കുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ വടക്കൻ പാട്ടിലെ ഈ വീരകഥാപാത്രങ്ങളെല്ലാം മുസ്ലിം അക്രമികളായ മുസ്ലിങ്ങളോട് പൊരുതിയവരാണ്.
അതെ,
അങ്ങനെയുള്ള ഉണ്ണിയാർച്ച ഒടുവിൽ മുസ്ലിമിൻ്റെ ഭാര്യയായി എന്ന് പറയുമ്പം എന്ന് പറയുമ്പോൾ ജയിച്ചു എന്നാണ്.
എവിടുന്നാകാനാണ്? അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്.
കാരണം കുറേ കാലമായിട്ട് നിങ്ങൾ സാഹിത്യത്തിൽ പറയുന്നതും വടക്കൻ പാട്ടിൽ പറയുന്നതുമായ ആഖ്യാനം ശരിയല്ല. കാരണം ടിപ്പു സുൽത്താൻ്റെ വെപ്പാട്ടിയായിരുന്നു ഉണ്ണിയാർച്ച എന്ന് പറയുമ്പോൾ ഞങ്ങൾ ജയിച്ചു.
ആ ആ അപ്പോൾ ഞങ്ങൾ ജയിച്ചു. അതാണ് സാംസ്കാരിക രംഗത്തും ചരിത്ര രംഗത്തും ഉണ്ടാകുന്ന ഒരു അധിനിവേശത്തിൻ്റെ ഭാഗമാണ് ഇത്തരം കഥകൾ.
ഈ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാപ്പിള രാമായണം എന്ന് പറഞ്ഞൊരു വ്യാജ പടപ്പം ഉണ്ടായിരിക്കുന്നത്.
അതെ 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 അതെ.
അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
ഏതായാലും നമ്മൾ പ്രേക്ഷകരുടെ അറിവിലേക്ക് നമ്മൾ ABCയിൽ കഥയമമ എന്ന് പറയുന്ന ഒരു പുതിയൊരു സെക്ഷൻ ആരംഭിക്കുകയാണ്. നമ്മുടെ KERALA ത്തിലെയും ഇന്ത്യയിലെയും ചരിത്രവുമായി ബന്ധപ്പെട്ട ആരും പറയാത്ത ചില കഥകൾ നമ്മൾ പൊതുവിൽ ABCയിൽ നമ്മൾ എടുക്കുന്നത് ന്യൂസ് ആൻഡ് വ്യൂസാണ്. പക്ഷേ ഇത് നമ്മുടെ രാഷ്ട്രീയത്തിലും ചരിത്രത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ള ചില പ്രത്യേക സന്ദർഭങ്ങളെ വിശദമാക്കുന്ന ഒരു കഥ പോലെ നമുക്ക് തോന്നുന്ന, എന്നാൽ ചരിത്രത്തെ വ്യക്തമാക്കുന്ന ഒരു എപ്പിസോഡ് നമ്മൾ എല്ലാ ദിവസവും ആരംഭിക്കുകയാണ്. രാമേന്ദ്ര സാറാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ടിപ്പു സുൽത്താൻ ഉണ്ണിയാർച്ചയെ കെട്ടിയോ എന്നുള്ളത്. ഇനി വരും ദിവസങ്ങളിലും ഇതുണ്ടാവും. മറ്റാരും പറയാത്ത വൈവിധ്യമാർന്ന കൗതുകമാർന്ന യഥാർത്ഥ ചരിത്രത്തെ തുറന്നു കാട്ടുന്ന ഒരു എപ്പിസോഡായിരിക്കും കഥയമമ. എല്ലാ പ്രേക്ഷകരും കഥയമമ കാണണം എന്ന് അപേക്ഷിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.